ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിന് കഴിക്കാൻ പറ്റിയ നല്ല കോളിഫ്ലവർ വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ഇട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് വെച്ച് അത് ഊറ്റിയെടുത്ത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ നല്ല നല്ല ഒരു 5-6 പ്രാവശ്യം കഴുകണം കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായാൽ ഒരു 8ഓ 9ഓ കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് വാടിയാൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലവണ്ണം സാമ്പാറിന് ഉള്ള വരക്കുന്നത് പോലെ വേണ്ട കേട്ടോ. ചെറുതായിട്ടൊരു ഇളം ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നും കൂടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2ഓ 3ഓ പച്ചമുളക് നെടുകെ ചീന്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് ഇളം ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് വേഗം കരിഞ്ഞു പോകും. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനെടുത്ത പാത്രം കുറച്ച് വലിപ്പം കൂടിപ്പോയി. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 2 മീഡിയം സൈസ് സവള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരിളം ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി നമുക്ക് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ തക്കാളിയാണ് കേട്ടോ ഞാനെടുത്തത്. അത് ഇട്ട് നമുക്ക് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ചേ ഇവിടെ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് ഈ അരപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവർ ഉപ്പും മഞ്ഞളും കൂടി ഇട്ട വെള്ളത്തിലാണ് കേട്ടോ ആദ്യം തന്നെ കുതിർത്ത് വെച്ച. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഒരു 1-1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം വേണം കേട്ടോ, ഈ കോളിഫ്ലവർ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ വെന്ത് വന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയായാൽ നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ റെഡിയായി കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.